അപ്പൊ ഈ തുടക്കത്തിൽ കണ്ട മാതിരി കെട്ടണ എന്താ സംഭവം എന്നറിയങ്ങള്? നമ്മുടെ നജാത്ത് സയൻസ് കോളേജ് അതിൻ്റെ ഒരു കീഴിൽ ക്ലബ്ബുണ്ട്, നാച്ചുറൽ ക്ലബ്ബ്. അപ്പോൾ അവർ നോക്കപ്പാടെ കൂടിയാണ്. നമുക്കറിയാം, നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ഇനിയിപ്പോൾ എന്തൊക്കെ ആകുക എന്നൊന്നും പറയാൻ പറ്റൂല. വെള്ളത്തിന്റെ കാര്യം ഇനി എവിടേക്ക് എത്തുമെന്ന് പറയാൻ പറ്റൂല. ഏതായാലും ഇന്ന് ഈ ഒരു വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപകരൊക്കെ പാടെ കൂടി ഇങ്ങോട്ട് ഇവിടെ ചെറിയൊരു തടയണ, അത് അവരുടെ കഴിവിനനുസരിച്ച് ചെറിയൊരു തടയണ കെട്ടിട്ടുള്ളത്. ഏതായാലും ഇന്ന് അല്ലേ മാഷ് പേരെന്താണ്? റിഷാദ് മാസ്റ്റർ ഉണ്ട് ഇവിടെ. അപ്പൊ അദ്ദേഹം ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, എന്താണ് ക്ലബിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് പറയാൻ ഞാൻ ക്യാമറ.
Najath College of Science and Technology Nature Club പഞ്ചദിന സഹവാസ ക്യാമ്പ്, ഞമ്മളിടം എന്ന് പറയുന്ന പഞ്ചദിന സഹവാസ ക്യാമ്പിൻ്റെ രണ്ടാം ദിനത്തിൽ ഇന്ന് ഞങ്ങൾ ചെയ്തിട്ടുള്ള വർക്ക് ഇവിടെ മാമ്പറ്റ പുഴയിലൊരു തടയണ നിർമ്മാണമാണ്. അതോടൊപ്പം തന്നെ പുഴയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള ദൗത്യമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. നേച്ചർ ക്ലബിൻ്റെ മുഖമുദ്ര എന്ന് പറയുന്നത് തന്നെ പ്രകൃതി സംരക്ഷണം ഏറ്റുകൊടുത്ത ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു വിങ്ങാണ് Nature Club. Najath College of Science and ടെക്നോളജിയിലെ ഒരു പ്രഗത്ഭ വിങ്ങാണ് നേച്ചർ ക്ലബ്ബ്. ഏകദേശം അൻപതോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഈ ക്യാമ്പിൽ അഞ്ച് ദിവസമാണ് ഈ ക്യാമ്പ് നീളുന്നത്. പല വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രോഗ്രാമുകളാണ് ഇതുവരെ ആസൂത്രണം ചെയ്തത്. ഇന്നലെ ക്യാമ്പസിനകത്ത് നമ്മൾ ക്ലീനിങ്ങും അതോടെ തന്നെ ഔഷധ ഉദ്യാന നിർമ്മാണമാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇന്ന് അതോടൊപ്പം തന്നെ ഈ തടയണ നിർമ്മാണവും ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ള ഉദ്യമവുമായിട്ടാണ് നമ്മൾ ഈ പുഴയിൽ എത്തിയിട്ടുള്ളത്. നാളെ ഇതുപോലെ തന്നെ നമ്മൾ തുരുമ്പോട അംഗനവാടിയിലെ ബ്യൂട്ടിഫിക്കേഷൻ വർക്കാണ് നമ്മൾ ഏറ്റെടുത്തുള്ളത്. മറ്റന്നാളത്തോടു കൂടി നമ്മൾ എന്താ ക്യാമ്പസിനകത്തൊരു ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് പ്രകൃതിയുമായി ഇണങ്ങിയിട്ടുള്ളൊരു ചെറിയ ട്രക്കിംഗാണ് നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നേച്ചർ ക്ലബിൻ്റെ കീഴിലാണ് നമ്മളിപ്പോൾ തടയണ നിർമ്മാണം ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇതിപ്പോൾ ഏത് ക്ലബ്ബായാലും ഇനിയിപ്പോൾ പ്രാദേശിക തലത്തിലുള്ള സോഷ്യൽ ക്ലബ്ബുകളാവട്ടെ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടി തലത്തിലുള്ള യുവജന പ്രസ്ഥാനങ്ങളാവട്ടെ, ഇതുപോലുള്ള പ്രകൃതി സംരക്ഷണം നമ്മൾ മുഖമുദ്രയായിട്ട് ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ ഭാവിയിൽ നമുക്ക് എന്താ പറയുക വളരെ വലിയൊരു ഒരു എന്താ പറയുക ഭവിഷ്യത്ത് നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ ഈ തടയണ നിർമ്മാണത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പരിസര പ്രദേശത്തുള്ള വീടുകളിലെ കിണറുകളിലെ വെള്ളം എന്ത് ചെയ്യും, ഈ വേനൽക്കാലത്ത് എന്ത് ചെയ്യും, വറ്റി തുടങ്ങും. അപ്പം നമ്മൾ ഇതുപോലുള്ള തടയണ നിർമ്മിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള വെള്ളം, ആ നീരുറവ അവരുടെ കിണറ്റിലേക്ക് എത്തുകയും അവർക്ക് വെള്ളത്തിനുള്ള ക്ഷാമം എന്ത് ചെയ്യുക തീർക്കാൻ നമ്മളോട് കഴിയുമെന്നുള്ളതാണ്. ഇതുപോലെ ചെറിയൊരു ഉദ്യമമാണ് നമ്മൾ ഏറ്റെടുത്തുള്ളത്. ഇതിപ്പോൾ പത്ത് വലിയ കാര്യമായിട്ട് സ്കിൽ വർക്കർമാരൊന്നല്ല ഇത് പങ്കെടുത്തില്ല എങ്കിൽ കൂടി ഇതുപോലുള്ള വർക്കുകൾ നിങ്ങൾക്കും അല്ലെങ്കിൽ എന്താ പല ക്ലബ്ബുകളും മെമ്പറുകൾക്കും ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഈ അവസരം ഞാൻ എന്ത് ചെയ്യുന്നു.
എനിക്ക് കുഞ്ഞുട്ടിയെ ഒരു കാര്യം പറയാണ്ട്, ഞങ്ങള് രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ പ്രോഗ്രാമാണിത്.
ആ
അപ്പൊ ഞങ്ങളിങ്ങനെ കുറെ നേരം ഇങ്ങനെ പ്രോഗ്രാം എല്ലാവരും ക്ഷീണിച്ചിരിക്കണ്.
ഉറപ്പല്ലേ വെയിലോട്.
ആ അപ്പൊ ഞങ്ങളിങ്ങനെ ഒരു വെള്ളം കിട്ടിയാലോ അല്ലെങ്കിൽ ചായ അല്ല എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ ഇതിങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് ഞങ്ങൾ സമീപത്തുള്ള ഉപയോഗങ്ങളൊക്കെ ഞങ്ങൾക്കൊരു ആ ആ വീട്ടിൽ നിന്ന് അതെ ഞങ്ങൾക്ക് വെള്ളം പിന്നെ കുറച്ച് പല എണ്ണക്കടികൾ പലഹാരങ്ങളൊക്കെ ഉത്തരവാദിത്തം തന്നു.
അപ്പൊ പോയി തളർന്നില്ലേ? ആ ഓപ്പിയോ ഈ വീടിന്ന് ആ വീട്ടിൽ നിന്ന് കിട്ടിയ എന്തൊക്കെ കിട്ടിയ? നഷ്ടമല്ല. ഞാൻ
നിങ്ങൾ കുറച്ച് നേരം വെക്കൊണ്ട് നിങ്ങൾക്ക് കിട്ടില്ല.
വിദ്യാർത്ഥി പറഞ്ഞ മാതിരി തന്നെ ഈ ഒരു കുടുംബം നമ്മുടെ ഒ പി അബൂബക്കറിന്റെ ഉപ്പയോ അവരെ വരെയാണത്. അപ്പോൾ ഈ കാണുന്ന വീഡിയോ. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഒരു കുടുംബം ഇവർക്ക് കൊടുത്തത് അവിടെ പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. അപ്പോൾ ഐറ്റങ്ങളെ സന്തോഷത്തിനുണ്ടാവും. എന്തായാലും ഇതുപോലത്തെ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ഇതുപോലത്തെ ആളുകളൊക്കെ ഓരോ പ്രോത്സാഹനം കൊടുക്കണേലേ വളരെയധികം അവർക്കും സന്തോഷമാണ്. ഇനി വന്ന് എടുക്കാനും കൊടുക്കുന്ന ആൾക്കാർക്കും അതിലെ സന്തോഷമാണ്. കാരണം വെച്ചാൽ തൽക്കാലം ഒരു ചെറിയൊരു തടയണം എന്നുള്ള നിലക്കാണ്. നമ്മുടെ റിസാദ് മാസ്റ്റർ പറഞ്ഞ മാതിരി തന്നെ നമുക്കറിയാം നമ്മുടെ നാട് എങ്ങനെയാണ്, എന്താണ് വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് അനുഭവിച്ചതാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് ഈ കുട്ടികൾ എന്തായാലും ഈ ഒരു പ്രവൃത്തിയിൽ വന്നതുകൊണ്ട് വെള്ളം തടഞ്ഞു നിർത്തിയാൽ തന്നെ ഉള്ളൂ. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ചിറക്കത്തെ അവസ്ഥ തന്നെ, ആ ചിറക്ക വെള്ളം നിന്നാൽ മാത്രമേ ഉള്ളൂ ചെമ്പൻകുന്ന്, അയ്യപ്പൻകാവ്, കേമൻകുന്ന് പ്രദേശങ്ങളിൽ വെള്ളം നിൽക്കുക. അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഏതായാലും ഇതുപോലെ മാതൃകായ ഒരു പ്രവർത്തനമാണ്. ഇതൊരു തുടക്കമാകട്ടെ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഈ ഒലിപ്പുഴ മൊത്തത്തിൽ ഇതുപോലത്തെ സംഘടനകളായാലും വിദ്യാർത്ഥികളെ ആരായാലും തുടങ്ങട്ടെ എന്ന് ഏതായാലും ഇവർക്കൊരു നന്ദി ആശംസ.